സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പായസം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണല്ലേ. ഈ ഒരു ഇൻസ്റ്റൻറ്റ് പായസം മിക്സൊക്കെ വന്നതിന് ശേഷം ഞാനിവിടെ രണ്ട് ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് രണ്ട് ലിറ്റർ പാല് തിളപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ. അതിലോട്ട് ഒരു അര ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഒരു ലിറ്ററാണ് പാലെടുക്കുന്നത് വെച്ചാൽ ഒരു കാൽ ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ഇൻസ്റ്റൻറ്റ് പാലട മിക്സാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇരുന്നൂറ് ഗ്രാമാണ് കേട്ടോ ഒരു പാക്കറ്റ്. അപ്പോൾ രണ്ട് ലിറ്ററിലോട്ട് മൂന്ന് പാക്കറ്റ് വേണം. ഒന്നര ലിറ്ററൊക്കെ ആണെങ്കിൽ രണ്ട് പാക്കറ്റ് മതിയാവും കേട്ടോ. പിന്നെ ഈ ഒരു പാല് തിളക്കുമ്പോൾ നമുക്കതിലോട്ട് ഈ ഒരു mix ഇട്ട് കൊടുക്കാം കേട്ടോ. പാലട mix ഇട്ട് കൊടുക്കുക. അതിൽ തന്നെ നട്ട്സും എല്ലാം ഉണ്ട് കേട്ടോ. ഷുഗറും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഷുഗറൊന്നും ആഡ് ചെയ്യണ്ട. പിന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇങ്ങനെ പാട കെട്ടുന്ന പോലെ ആയിപ്പോകും കേട്ടോ. പിന്നെ ഒരുപാട് കുറുക്കി എടുത്തിട്ടാണ് ഇഷ്ടം വെച്ചാൽ അങ്ങനെയും ചെയ്യാം, തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. പിന്നെ ഈ ഒരു മിക്സിൽ പാലട ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പം നന്നായിട്ട് കുറച്ചധികം അരമണിക്കൂറിൻ്റെ മേലെ തന്നെ നമ്മൾ തിളപ്പിച്ച് വറ്റിക്കണം കേട്ടോ. പിന്നെ ഏകദേശം ഒന്ന് വറ്റാനാകുമ്പോൾ നമുക്ക് ഇതിലോട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ കാരമലൈസ് ചെയ്തിട്ടും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു പിങ്ക് കളർ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇത് ഏകദേശം ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നെയ്യ് ഒഴിച്ചാൽ മതി. പക്ഷേ ഞാനൊന്നും കൂടെ ഒന്ന് ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതിൽ നെയ്യ് വാട്ടിയിട്ട് ഇതിൽ നെയ്യ് തൂമിച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു വേറെ പാൻ വെക്കുന്നുണ്ട്. പാൻ വെച്ചിട്ട് അങ്ങനെ ഒഴിക്കണ്ട, ഒരു ടീസ്പൂണ് നെയ്യ് മേലെ ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷേ ഞാനൊരു പാൻ വെച്ചിട്ട് അതിലോട്ട് കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഇങ്ങനെ വറുത്തിട്ട് അതിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒഴിക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നട്ട്സൊക്കെ ഇടാം. ആ ഒരു പായസം മിക്സിലെല്ലാം ഉണ്ട്, നട്ട്സും ഷുഗറും എല്ലാം ഉണ്ട്, മുന്തിരിയും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ പായസത്തിനൊരു ഭയങ്കരമായിട്ട് ടേസ്റ്റ് ഉണ്ടാവും. ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്, പാ പാല് പാട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന അല്ലെങ്കിൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്നൊരു പായസത്തിനേക്കാളും ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ നമ്മൾ പായസം ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പാല് തിളക്കുക, അതിലോട്ട് ആ ഒരു mix ഇട്ട് കൊടുക്കുക, പിന്നെ ഒരു ടീസ്പൂൺ നെയ്യ് മേലെ ഒഴിച്ച് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തുമിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതിലെല്ലാം ഉള്ള കാരണം തുമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാനൊന്നും കൂടി ടേസ്റ്റ് കൂടിക്കോട്ടെ വെച്ചിട്ട് ചെയ്തതാണ്. ഓക്കെ, ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. ഓക്കെ.